ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായ ടിപ്സുകളുമായിട്ടാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡപ്പയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഇത് മൂന്നും മാത്രം മതി. അപ്പം ബേക്കിംഗ് പൗഡറും വിനാഗിരിയും നല്ല ഒരു ക്ലീനിങ് ക്ലീനിങ്ങിന് പറ്റിയ ഒരു സാധനമാണെന്നറിയാലോ. പിന്നെ ഡിഷ് വാഷും കൂടെ ചേരുമ്പോഴത്തേനും നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. എല്ലാം മൂന്നും കൂടെ ചേരുമ്പം നല്ല പാത്രങ്ങളൊക്കെ നല്ല വെട്ടിത്തിളങ്ങും. അപ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ കുപ്പിക്കകത്താക്കി രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് വെച്ചേക്കാൻ പറ്റും. അപ്പോൾ ആവശ്യത്തിനെടുത്ത് നമുക്ക് പാത്രം കഴുകാൻ നേരം ആവശ്യത്തിനെടുത്താൽ മതി. അപ്പോൾ പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. അപ്പോൾ ഞാനത് കഴുകി കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് എടുത്ത് പാത്രങ്ങൾ കഴുകാം. അപ്പോൾ പാത്രങ്ങൾ നമ്മൾ സിങ്കിൽ എത്ര കുന്നോളം നിറഞ്ഞ് കിടന്നാലും നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് തളിച്ചിട്ട് പാത്രങ്ങൾ തേച്ചെടുക്കാം. അപ്പോൾ ഇതിനാവശ്യമുള്ളത് വിനാഗിരി, ബേക്കിംഗ് പൗഡർ, ഡിഷ് വാഷ്, ഇത് ഇത് മൂന്നും മാത്രം മതി. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കുക. ഇപ്പോൾ നമ്മുടെ പാത്രത്തിനകത്തുള്ള വേസ്റ്റെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതേപോലെ സിങ്ക് നിറഞ്ഞ് കിടക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും കുറച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിൻ്റെ മുകളിലായിട്ട് എല്ലാം ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് തേച്ചെടുക്കാം. അപ്പം ചുമ്മാ ചുമ്മാ നമുക്ക് സോപ്പ് മുക്കിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ കുട്ടികൾക്കാണേലും ഇത് വളരെ എളുപ്പത്തിൽ തന്നെ കഴുകിയെടുക്കാൻ പറ്റും. കാരണം തേച്ചൊരച്ച് നിൽക്കേണ്ട കാര്യമില്ല. ഇത് മൂന്നും കൂടെ ചേരുമ്പോഴത്തേനും പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തേച്ച് കഴുകിയെടുക്കാം. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ആ പാത്രങ്ങൾ ഇതേപോലെ ഒരുപാട് കൂടിക്കിടക്കുമ്പോൾ മടിയായിരിക്കും. അപ്പോൾ ഇതേപോലെ വാരി ഇട്ടതിന് ശേഷം പിന്നെ മറ്റേ ഡിഷ് വാഷ് നമ്മൾ റെഡിയാക്കി വെച്ച് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ചെടുത്താൽ മതി. ഇപ്പോൾ എത്ര പാത്രങ്ങളുണ്ടെങ്കിലും നമുക്കൊരു മടിയും കൂടാതെ കഴുകിയെടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ കുട്ടികളാണേലും ഇതേപോലെ ഒന്ന് തേച്ച് കഴുകി പെട്ടെന്ന് അങ്ങ് എടുത്തോളും. ഇപ്പോൾ കലം മുതൽ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്, ചോറ് വെക്കുന്ന കലം മുതൽ ചായ കുടിക്കുന്ന ഗ്ലാസ് വരെയും അതിനകത്തുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ വെട്ടി തിളങ്ങുന്നത് കണ്ടോ. അപ്പോൾ ഇതേപോലെ ആയിരിക്കും കുപ്പി പ്ലേറ്റും എല്ലാം നല്ല രീതിയിൽ ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇതേപോലെ തേച്ച് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പാത്രങ്ങൾ എത്ര കൂടി കിടന്നാലും നമുക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നത്തില്ല.
അപ്പോൾ ഇതേപോലെ നമുക്ക് റെഡിയാക്കി വെച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ വേസ്റ്റുകൾ അതിനകത്ത് ഇടരുത്, കാരണം വേസ്റ്റുകൾ ഇട്ടാൽ സിങ്കിനകത്ത് കയറി അത് ബ്ലോക്കാവും, പിന്നെ അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾ വേസ്റ്റുകളൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതേപോലെ ക്ലീനാക്കി എടുക്കുക. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതേപോലെ തേച്ച് കഴുകിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ പറ്റും മടി കൂടാതെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഞാൻ പാത്രങ്ങളെല്ലാം കൊണ്ട് കഴുകിയെടുക്കുകയാണേ. അപ്പോൾ കണ്ട തിളക്കം കണ്ട, വെറുതെ നമ്മളൊന്ന് കഴുകിയെടുത്താൽ തന്നെയും എല്ലാം നല്ല രീതിയിൽ തിളങ്ങിക്കിട്ടും. ഇനി നമുക്ക് ഇപ്പോൾ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി കഴിഞ്ഞു, വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തു. ഇനിയിപ്പം രാത്രിയൊക്കെ നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ സൊല്യൂഷൻ മാത്രം മതി. കുറച്ച് സ്പോഞ്ചിനകത്ത് ഒഴിച്ചിട്ട് ഇതേപോലെ ടാപ്പും അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ ടൈലും സിങ്കും എല്ലാം ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോഴത്തേനും നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് വളരെ മടിയായിരിക്കും. കാരണം പാത്രങ്ങളൊക്കെ കുന്നുകൂടിയും അവിടെ ഇവിടെയും തേച്ച് പാറ്റയൊക്കെ ഇപ്പോൾ സിങ്കിനകത്തൂടെ ഇങ്ങനെ രാവിലെ ആകുമ്പോഴത്തേന് സിങ്കിനകത്തൂടെ പാറ്റ കയറി ഇഴയുന്ന കാണാം. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചതിന് ശേഷം രാത്രിയാകുമ്പോഴത്തേനും ഇതേപോലെ നമുക്കത് വെച്ച് തന്നെ ആ ടൈലും ആ ടാപ്പുകളൊക്കെ ഒന്ന് തേച്ച് കഴുകിയിട്ട് ഒന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന ഏതെങ്കിലും ഒരു ടവൽ വെച്ചൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ടാപ്പുകൾ ടാപ്പുകളൊക്കെ നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ട് കണ്ടോ, അത് വെച്ച് തേച്ചപ്പം. അപ്പോൾ അതിന് ശേഷം ഇതേപോലെ വളരെ ഉരച്ച് തേച്ച് കഴുകണ സമയം കളയേണ്ട ഒന്നും കാര്യമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് വൃത്തിയാക്കി തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് സിങ്കിനകത്ത് സിങ്കിനകത്തുനിന്ന് ചിലപ്പം ബാഡ് സ്മെല്ലൊക്കെ വരുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ നമ്മളിതേപോലെ കിടക്കുന്നതിന് മുമ്പായിട്ട് കിച്ചണൊക്കെ ക്ലീനാക്കിയതിന് ശേഷം സിങ്കൊക്കെ ഇങ്ങനെ തുടച്ചതിന് ശേഷം നമുക്കതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ മറ്റേ കംഫോർട്ട് ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഹാൻഡ് വാഷ് ഉണ്ടെങ്കിൽ അത് വേണേലും ഒഴിച്ച് കൊടുക്കുക. അപ്പം അതിനകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. അപ്പം നമുക്ക് രാവിലെ എണീക്കുമ്പം തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ ഇതേപോലെ കുറച്ച് മതി, മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിപ്പം കംഫോർട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് ഹാൻഡ് വാഷ് വേണേലും ഒഴിച്ച് കൊടുക്കുക. അപ്പം നല്ലൊരു മണമായിരിക്കും. അപ്പോൾ രാവിലെ എണീക്കുമ്പം തന്നെ നമുക്ക് ഒരു മടിയും കൂടാതെ നമുക്ക് അടുക്കളയിൽ ജോലിയൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും. അതെല്ലാം നമ്മൾ മുഷിഞ്ഞ് കിടക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ എണീക്കുമ്പം തന്നെ ഒരു ജോലിയും മുമ്പോട്ട് പോകത്തതുമില്ല. അപ്പം വളരെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ജോലി ചെയ്യുന്നതിന് തന്നെ മടിയായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ക്ലീനാക്കിയൊക്കെ ഇട്ടാൽ നമുക്ക് നല്ല രീതിയിൽ എളുപ്പത്തിൽ ജോലി തീർക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക.
അപ്പോൾ എൻ്റെ ടിപ്സിൽ ഏതെങ്കിലും ഒന്നും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നമുക്ക് നല്ല അടിപൊളി ടിപ്സുകളുമായിട്ട് കാണുന്നതുവരേക്കും thanks for watching.